KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇനി ഒരിക്കൽ കൂടി നമ്മൾ തമ്മിൽ കാണാനിടയായാൽ അന്ന് നീ കാണുന്ന എന്നെ ആയിരിക്കില്ല, നിന്റെ കാലനെ ആയിരിക്കും. താഴെ വീണവന്റെ സമർത്ഥമായ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവനുമായി മുന്നോട്ട് നടന്നു ദേവ്. ദേവിന്റെ ആ പ്രവൃത്തിയാണ് അവനെ യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ എത്തിച്ച്. അവന്റെ ആ പിടുത്തത്തിൽ അയാൾ താഴെ അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. എന്റെ പൊന്നു സാറേ, ആള് മാറിപ്പോയതാ. ഞങ്ങളിനി ഒന്നിനും വരത്തില്ല സാറേ. ദയവിത് ഞങ്ങൾ വിട്ടേക്ക്, ഞങ്ങളെല്ലാം വിട്ട് നന്നായിക്കോളാം. അയാളകത്തെ ഭിത്തിയിൽ തൂങ്ങിക്കിടന്ന പോലീസ് യൂണിഫോമിൽ നിന്ന് അവന്റെ ഫോട്ടോ ഓർക്കെ അത്യധികം പേടിയോടെ പറഞ്ഞു. താഴെ കിടന്ന് പിടയുന്നവന്റെ പിടച്ചിൽ കൂടി വന്നു ദേവ് അവന്റെ വയറ് നോക്കി തന്നെ 3 ചവിട്ടി ചവിട്ടി ശേഷം അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്തുയർത്തി. അവന്റെ കയ്യിൽ കിടന്ന അയാൾ ജീവനായി പിടഞ്ഞുകൊണ്ടിരുന്നു. How dare you to touch her? അവന് മുരണ്ടുകൊണ്ടുള്ള ശബ്ദം കേൾക്കെ അയാൾ അവനെ കണ്ണുമിഴിച്ച് നോക്കിപ്പോയി. തന്റെ കയ്യിൽ ശ്വാസം കിട്ടാതെന്ന് പിടയുന്നവനെ കാണെ അവൻ ചത്തി വീഴേണ്ടെന്ന് കരുതി ദേവ് അവനെ താഴേക്ക് തള്ളി. താഴേക്ക് വീണയാൾ ശക്തമായി ശ്വാസം എടുത്തുകൊണ്ട് നെഞ്ചുഴിഞ്ഞുകൊണ്ടിരുന്നു. ദേവ് താഴെ വീണ് കിടക്കുന്നവന്റെ കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ആദ്യം പുറത്തേക്ക് ഇറങ്ങിയത് വെങ്കിയാണ്. അവന് പുറകെ മറ്റു പോലീസുകാരും അവന്മാരും ഇറങ്ങി. വെങ്കി ചുറ്റിനുമൊന്ന് നോക്കിക്കൊണ്ട് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവരുമായി പുറത്തേക്ക് നടന്നു. ദേവ് അവർക്ക് പുറകെ തന്നെ താഴെ കിടക്കുന്നവനെയും വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്ന് അവരെ വണ്ടിയിലേക്ക് തള്ളി. വെങ്കി സർ, ഞാൻ വരുന്നവർ ഒറ്റൊരെണ്ണം നിലം തുടരുത്, മനസ്സിലായല്ലോ? Yes sir. പച്ചവെള്ളം കൊടുത്തു പോരുത് വിറ്റകൾക്ക്. എന്നാ നിങ്ങൾ വിട്ടോ, ഞാൻ പുറകെ എത്തിക്കോളാം. അവനതും പറഞ്ഞ് അവനൊരു സല്യൂട്ടും കൊടുത്ത് വെങ്കി അവരെയും കൊണ്ട് അവിടുന്ന് പോയിരുന്നു. അവര് പോയതും അടുത്ത നിമിഷം അവൻ തിരികെ ആ വീട്ടിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ ചുറ്റിനുമൊന്ന് നോക്കുന്നുണ്ട് ആള്. തനിക്ക് ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവനകത്തേക്ക് കയറി കതകടച്ചു. ശേഷം അവൾ കയറി കതകടച്ച് ആ റൂം ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു. റൂമിന് മുമ്പിലെത്തിയതും വാതിൽ കൊട്ടി അവൻ ഉച്ചത്തിൽ വിളിച്ചു, Janaki, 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 open the door. Jan. നാലാമതൊരിക്കൽ കൂടി അവളെ വിളിക്കാനാഞ്ഞതും അവന്റെ മുന്നിൽ ആ റൂമിന്റെ വാതിൽ മലർക്കെ തുറക്കപ്പെട്ടു. അഴിഞ്ഞുലഞ്ഞ മുടിയും കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആകെ അലങ്കോലപ്പെട്ട് നിൽക്കുന്നവളെ കണ്ടതും അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു തുറന്നു. അവളൊന്നും മിണ്ടാതെ അവന്റെ മുന്നിലേക്ക് നീങ്ങി നിന്നു. അവൻ അവളുടെ കവിളിലേക്കൊന്ന് നോക്കി. അടികൊണ്ടിടം ചെറുതായി ചുവന്നു കിടക്കുന്നുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും അവളിൽ കാണുന്നില്ല. അവളെ അടിക്കുന്ന രംഗം മനസ്സിലേക്ക് കടന്നു വന്നതും അവന്റെ മുഷ്ടിയുരുണ്ടു. ഉയർന്നു വന്ന ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൻ അവളുടെ കവിളുകളിലേക്ക് കൈവച്ച്, നിനക്ക് വേദനിക്കുന്നുണ്ടോ? ആ ചോദ്യം ചോദിച്ചതും അവന്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയത് ഒരുപോലെയാണ്. അടികിട്ടിയ മുഖം ചെരിച്ചു പിടിച്ച് കവിളിൽ കൈവച്ച് അവളെ നോക്കിയതും എരിച്ച് കളയും വിധം നോക്കുന്നവളെയാണ് കണ്ടത്. ഭദ്രകാളി. അവന്റെ ചുണ്ടുകൾ അത്രയും സ്നേഹത്തിൽ ഉരുവിട്ടു. ACPക്ക് വേദനിച്ചോ? അവൾ അവന്റെ മുന്നിലേക്ക് അല്പം കൂടി കയറി അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ചോദ്യം അവന്റെ ചുണ്ടിലൊരു ചിരി വിടർത്തി. പറ, ACPക്ക് വേദനിച്ചോ എന്ന്.
വേദനിച്ചു. ഇതിലെത്രയോ ശക്തിയോടെ അയാൾ എന്നെ അടിച്ചു എന്നറിയോ? കവിൾ പറഞ്ഞു പോകുന്ന പോലെ തോന്നി. അവൾ കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവനോട് പരാതി പറഞ്ഞു. അവളുടെ ആ ഭാവം കാണെ അവളൊന്ന് ഞെക്കി പൊട്ടിക്കാൻ തോന്നിപ്പോയി അവന്. ഞാൻ നോക്കിക്കോളാം ജാനകി എന്ന് പറഞ്ഞ് എന്നെ അവർക്ക് മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് എന്നെ തല്ലുന്നത് നോക്കുന്നില്ലേ നിങ്ങൾ? അവൾ ശക്തിയിൽ അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് അവന് നേരെ ചീറി. അവരെന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? അപ്പൊ ACP sir എന്ത് ചെയ്തേനെ? അവൾ ഓരോ ചോദ്യം ചോദിക്കുന്നതിനോടൊപ്പം അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ടിരുന്നു. അവനവളെ തടഞ്ഞില്ല. തള്ളി തള്ളി അവൻ പുറകിലെ ചുമരിൽ വന്നിടിച്ചു നിന്നു. എന്തൊന്നും മിണ്ടാ നിൽക്കുന്നേ, ഇപ്പൊന്നും പറയാനില്ലേ ACP സാറിന്? അവൾ അവനെ നെഞ്ചിന്റെ ഭാഗത്ത് ടീഷർട്ടിൽ പിടിച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു. ജാൻ മിണ്ടരുത്. അവനവളെ വിളിക്കാൻ തുടങ്ങിയതും അവനതിനെ സമ്മതിക്കാതെ അവൾ ശക്തമായി അവനെ നെഞ്ചിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. ജാൻകി. വിളിക്കണ്ട, പറഞ്ഞില്ലേ ഞാൻ. അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചീറി. അവൻ ദേഷ്യം കൊണ്ട് വിറക്കുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ചുവന്ന് കയറിയ ആ മൂക്കിൻ തുമ്പിലെ മൂക്കുത്തിയിലൊന്ന് തൊട്ടു നോക്കാൻ അവന്റെ കൈകൾ തരിച്ചു. അതറിയ അവൻ മുഷ്ടിയുരുട്ടിക്കൊണ്ട് സ്വയം നിയന്ത്രിച്ചു. എന്നെ അയാൾ തോളിലിട്ട് കൊണ്ടുപോയിരുന്നെങ്കിലോ? അപ്പോഴൊന്നും ചെയ്യാൻ നോക്കിയിരിക്കില്ലേ ACP? ഞാനുള്ളപ്പോഴോ ജാൻകി? ACP സാറിന്റെ മുന്നിലൂടെയല്ലേ അയാൾ എന്നെ പൊക്കിയെടുത്തോണ്ട് പോകാൻ പോയത്? എന്നിട്ടൊന്നും ചെയ്തില്ലല്ലോ. ഒക്കെ കണ്ട് മാറിന്നില്ലേ? അവസാന വരി ചോദിച്ചപ്പോൾ അവൾ നിടറിപ്പോയി. ജാൻകി. അവൻ അത്രയും മൃദുവായി അവളെ നീട്ടി വിളിച്ചു. അടുത്ത നിമിഷം അവൾ അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് ഏന്തി വലിഞ്ഞവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവനിനിയും വരുമോ? അങ്ങനെ നിന്നുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു. വരണോ? അവനവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് രണ്ട് കൈ കൊണ്ട് അവളെ എടുത്തുയർത്തിക്കൊണ്ട് അവളുടെ ചെവിയോട് മുഖം ചേർത്തൊരു കുറുമ്പോടെ ചോദിച്ചു. വേണ്ട. അവളവനൊന്നുകൂടെ മുറുകെ പിടിച്ചുകൊണ്ട് കഴുത്തിൽ നിന്ന് മുഖം മാറ്റാതെ മറുപടി പറഞ്ഞു. സോറി. അവൻ അവളുടെ ചെവിയിൽ ഒരു മന്ത്രണം പോലെ പറഞ്ഞു. അവന്റെ ശ്വാസക്കാറ്റ് നൽകിയ കുളിരിൽ അവൾ ഒന്നുകൂടി അവനിലേക്ക് പതുങ്ങി. അവൻ അവൾ അങ്ങനെ പിടിച്ചുകൊണ്ട് ചുമരിലേക്ക് ചാരി. ഇങ്ങനെ പോയ ACP സാറിന് സോറി പറയാൻ മാത്രമേ സമയമുണ്ടാവും, അവൾ കുറുമ്പോടെ പറഞ്ഞു. അവൾ സംസാരിക്കുമ്പോഴെല്ലാം അവളുടെ ചുണ്ടുകളുടെ ചലനം അവന്റെ കഴുത്തിൽ അറിഞ്ഞുകൊണ്ടിരുന്നു. അതവനിലെ രക്തയോട്ടം കൂട്ടി. തൽഫലമായി അവന്റെ കൈകൾ അവളിൽ മുറുകി. അടുത്ത നിമിഷം അവനവളുടെ നഗ്നമായ തോളിലേക്ക് മുഖമമർത്തി വെച്ചു. അവളൊന്ന് പിടഞ്ഞത് അവന്റെ കൈകൾ അറിഞ്ഞു. ACP. മിണ്ടാതിരിക്കുക ജാനകി. അവനവളൊന്നുകൂടി അടക്കി പിടിച്ചുകൊണ്ട് തന്നെ നിയന്ത്രിക്കാനെന്ന പോൽ പറഞ്ഞു. അവൾ അവനെ അനുസരിക്കാൻ ഭാവമില്ലാതെ വീണ്ടും വിളിച്ചു. ACP. മിണ്ടാണ്ടിരിക്കടി. അവനവളുടെ കഴുത്തിലൂടെ മൂക്കൊണ്ട് ഉരസിക്കൊണ്ട് മുരളും പോലെ അവളോട് പറഞ്ഞു. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവനെ ചുറ്റി പിടിച്ചിരുന്ന കൈകൾ അവനിൽ കൂടുതൽ ശക്തിയിൽ മുറുകി. ജാനകി. അവൻ അങ്ങനെ അവിടെ മൂക്ക് വെച്ച് ഉരസിക്കൊണ്ട് അവളെ വിളിച്ചു.
Let me go. പോയിക്കോ. അവൾ അവനിൽ നിന്ന് അകന്നു മാറാതെ അവനിലേക്ക് കുറച്ചുകൂടി പതുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവളതും പറഞ്ഞ് അവളൊരു കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ച് ഹാളിലേക്ക് നടന്നിരുന്നു. അവൾ അവനിലേക്ക് കുറച്ചുകൂടി പതുങ്ങിക്കിടന്നു. ഡോറിനരികിലെത്തിയതും അവൻ അവളെ താഴേക്ക് നിർത്തി. ശേഷം അവളുടെ ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് ഡോറിലേക്കായി അവളെ ചാരി നിർത്തി. ശേഷം അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു നിന്നു.
നാളെ രാവിലെ 10 മണിക്ക് എനിക്ക് നീ ശിക്ഷ വിധിച്ചിരിക്കണം ജാനകി.
ഇല്ലെങ്കിൽ? അവൾ കുസൃതിയോടെ കണ്ണുകൾ തുറക്കാതെ അവനോട് ചോദിച്ചു.
Otherwise I would have taken you away at that moment without waiting for any punishment.
അതും പറഞ്ഞൊരു കൈ കൊണ്ട് അവളെ പൊക്കിയെടുത്ത് സൈഡിലേക്ക് മാറ്റി നിർത്തിയ ശേഷം അവൻ വാതിൽ തുറന്ന് കാറ്റുപോലെ പുറത്തേക്ക് പോയി. കുറുക്കൻ IPS. പുറത്തേക്ക് പോകുന്നവനെ നോക്കി അവളുടെ ചുണ്ടുകൾ അത്രയും ഇഷ്ടത്തോടെ മൊഴിഞ്ഞു. അവൻ പോയതിനു ശേഷം അവൾ ഡോറടിച്ച് തിരിഞ്ഞു നോക്കിയതും ഹാളിൽ വലിയ വ്യത്യാസമൊന്നും സംഭവിച്ചതായി അവളുടെ കണ്ണുകളിൽ ഉടക്കിയില്ല. എല്ലാ സാധനങ്ങളും അതാത് സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കുറച്ചു മുമ്പ് വരെ ഇതൊരു സംഘട്ടന ഭൂമിയായിരുന്നു പറയുകയേയില്ല. നെഞ്ചിടിച്ച് പൊട്ടാറായി നിന്നിടത്തിപ്പോൾ അത്രയും ശാന്തമായിട്ടാണ് നിൽക്കുന്നത്. അച്ഛനും അമ്മയൊക്കെ വരാൻ ഇനിയും വൈകുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോൺ വിളിച്ച് അവരെപ്പോൾ വരുമെന്ന് ചോദിക്കാൻ അവൾ മുതിർന്നില്ല. അവൾ നേരെ കോണിപ്പടി കയറി മുകളിലെ തന്നെ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് എത്തിയതും ധരിച്ചിരുന്ന വസ്ത്രം മാറി വേറെ ഒന്ന് ധരിച്ചുകൊണ്ട് ബെഡിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. ഇന്നത്തെ ദിവസം സമ്മാനിച്ച തളർച്ചയോ അതോ കുറച്ചു മുമ്പ് വരെ പ്രിയപ്പെട്ടവന്റെ കൂടെ ചെലവഴിച്ച നിമിഷങ്ങളുടെ ആലസ്യത്തിലോ അവൾ പെട്ടെന്ന് തന്നെ നിദ്രയിലേക്ക് കൂപ്പുത്തിയിരുന്നു. ദേവ നേരെ പോയത് ഓഫീസിലേക്കാണ്. ഇന്ററോഗേഷൻ റൂമിലേക്ക് അടുത്തും കേട്ടു അകത്തുള്ളവരുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ. ആ വേണ്ട സാറേ, ഇനി അടിച്ച ഞാൻ ചത്തുപോകും സാറേ. അകത്തേക്ക് കയറി നാം കണ്ടു പിടിച്ചുകൊണ്ടുവന്ന അഞ്ചെണ്ണത്തിനെ അണ്ടർവെയർ മാത്രം ഇടിച്ചു നിർത്തിക്കൊണ്ട് കണക്കിന് പെരുമാറുന്ന വെങ്കിയെയും പോലീസുകാരെയും. അവനത് നോക്കിക്കൊണ്ടൊരു ചെയർ വലിച്ചിട്ട് അവിടെ ഇരുന്നു. ലാത്തി കൊണ്ടുള്ള അടി കൊണ്ട് എല്ലാത്തിനെയും ശരീരം പദം വന്നിട്ടുണ്ട്. അവൻ കാലുമേ കാൽ കയറ്റി വെച്ചിരുന്നു. ശേഷം ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിൽ വെച്ച് അതൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടു.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ ഇനി ആ പെണ്ണിന്റെ ഏഴായിരത്ത് പോയില്ല സാറേ. ആളറിയാതെ പറ്റിപ്പോയതാ. ആ പെണ്ണ് ആരാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അവിടെ നിഴൽവട്ടത്ത് പോലും പോയില്ലായിരുന്നു സാറേ.
വെങ്കിയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൊരുവൻ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു.
അതെന്താടാ കോപ്പേ, ഇപ്പൊ പെട്ടെന്ന് നിന്റെ ബോധം ഉച്ച എവിടുന്നാ?
വെങ്കി അടി നിർത്തിക്കൊണ്ട് അവനെ നോക്കി ചോദിച്ചു. ദേവ് വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് താഴെയിട്ട് ചവിട്ടിക്കൊണ്ട് ആ പറഞ്ഞവനടുത്തേക്ക് നിന്നു.
അതെന്താടാ അങ്ങനെ ഒരു വർത്താനം? നിനക്കവളിതിനു മുന്നേ അറിയുന്ന പോലെയാണല്ലോ നിന്റെ വായിൽ നിന്ന് വരുന്ന കേട്ടാ തോന്നുക.
ദേവ് ആ പറഞ്ഞവന്റെ കൈ പിടിച്ച് പുറകിലേക്ക് തിരിച്ചുകൊണ്ട് ചോദിച്ചു.
ആ സത്യമായിട്ട് എനിക്ക് ആ പെണ്ണിനെ അറിയത്തില്ല സാറേ, പക്ഷെ വിദ്യുത് സാറിന് അറിയാം. വിദ്യുത്? വിദ്യുതിനെ നിനക്ക് എങ്ങനെയാ പരിചയം?
ദേവാനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു.
2 വർഷം മുന്നേ വിദ്യുത് സാർ തൃശ്ശൂരായിരുന്നപ്പോ അവിടെ വെച്ചൊരു അടിപിടി കേസിൽ എന്നെ പൊക്കിയിരുന്നു. അന്ന് ഞാൻ വെട്ടിയവൻ പടയപ്പോ അങ്ങേന്റെ കയ്യിൽ നിന്ന് ഞാൻ കണക്കിന് വാങ്ങിക്കൂട്ടിയ സാറേ. നരകവും സ്വർഗ്ഗമെല്ലാം ഒരുമിച്ച് കണ്ട പോലെയായിരുന്നു അന്നത്തെ എൻ്റെ അവസ്ഥ. അങ്ങേരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവിടെ ഞാൻ ജീവൻ കൊണ്ട് ഇങ്ങോട്ട് വന്ന. അപ്പൊ ഇവിടെയും അങ്ങേര്. ആ പെണ്ണ് അങ്ങേരുടെ ബന്ധുവാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനതിനെ നുള്ളിപ്പോലും നോവിക്കത്തില്ലായിരുന്നു സാറേ.
അവൻ വേദന കൊണ്ട് എരിവലിക്കുന്നതിൽ പറഞ്ഞു നിർത്തി. എന്നാലേ നീയൊക്കെ കൂടി ഇന്നെ ഇല്ലാതാക്കാൻ നോക്കിയതേ അങ്ങയുടെ പെങ്ങളെയാ, അറിയാം മോനെ നിനക്ക്. വെങ്കി അവന്റെ പുറം നോക്കി ലാത്തി ഒന്നുകൂടി വീശിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടത് അവൻ ഭയം കൊണ്ട് വിറക്കാൻ തുടങ്ങി. ഇപ്പൊ ഇവിടെ ഈ പോലീസുകാരുടെ സ്ഥാനത്ത് അവനായിരുന്നെങ്കിലെന്ന് അവനൊന്ന് ഓർത്തു നോക്കി. ആ ഓർമ്മ പോലും അവനിൽ വിറയൽ സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയി.
വെങ്കി, ഇന്നത്തേക്കിത് മതി, ബാക്കി നാളെ പുലർച്ചെ തന്നെ ആരംഭിച്ചേക്കണം.
അതും പറഞ്ഞ് അവൻ പോവാനായി തിരിഞ്ഞു. പിന്നെ എന്തോ ഓർത്ത പോലെ തിരികെ അടികൊണ്ട് ക്ഷീണിച്ച അവശനായി ഭിത്തിയോട് ചാരിയിരിക്കുന്നതിന് മുമ്പിൽ ഒരു കാല് മടക്കിയിരുന്നുകൊണ്ട് അവനെ നോക്കി.
ഇനി തല്ലല്ലേ സാറേ, ഞാനിനി ഒന്നിനുമില്ല. വിദ്യ സാറിനോട് പറയല്ലേ സാറേ, ഇതിൽ ഞാനുണ്ടെന്ന് അങ്ങേരെ അറിഞ്ഞ പിന്നെ ഞാനില്ല സാറേ. ഒന്ന് കളയാ കാലിനെന്നെ, എന്നെ രക്ഷിക്കണം സാറേ.
അയാൾ അവന് നേരെ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു.
നീ സിംഹത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കടുവയുടെ മുമ്പിൽ വന്നുപെട്ട മാൻകുട്ടിയുടെ കഥ കേട്ടിട്ടുണ്ടോ?
അത് കേട്ടതും അവൻ ദേവിനൊന്നും മനസ്സിലാവാത്ത പോലെ നോക്കി.
നിനക്കിപ്പോ ആ മാൻകുഞ്ഞിന്റെ അതേ മുഖമാ.
ദേവ് മുഖത്ത് അത്രയും ശാന്തമായൊരു ഭാവം എടുത്തെറിഞ്ഞുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അവന്റെ വാക്കുകൾ കേൾക്കെ അയാളുടെ മുഖം ഭയം കൊണ്ട് വിളറി വെളുത്തു. അയാൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി.
വിദ്യുതിന് അവൾ പെങ്ങളാണ്, കൂടെ പിറപ്പാ. അതേസമയം ഈ എനിക്കവൾ ആരാണെന്നറിയോ നിനക്ക്?
അവസാന വരി ചോദിക്കുമ്പോൾ അവൻ മുരളുകയായിരുന്നു. അത് കേൾക്കെ അവൻ മുമ്പിലിരുന്നവൻ കാലിനെ കണ്ട പോലെ നടുങ്ങി.
She's my queen. എൻ്റെ രാജ്ഞിയായവൾക്ക് നേരെയാ നീയൊക്കെ വിരലുകൾ ഉയർത്തിയത്. അവളെയാ നീയൊക്കെ കളങ്കപ്പെടുത്താൻ നോക്കിയത്. ഇത് ഞാൻ ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
അവൻ മുന്നിലിരിക്കുന്നവനെ നോക്കി അത്രയും ശാന്തമായ മുഖഭാവത്തോടെ പറഞ്ഞു. അതുകൂടി കേട്ടതും ജീവനോടെ ചിതയിലേക്ക് വീണ് പിടയുന്ന അവസ്ഥയായിരുന്നു അവന്. വിദ്യുതിനേക്കാളും മുന്നിലിരിക്കുന്നവനെയാണ് ഭയക്കേണ്ടതെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
വിദ്യുത് അറിഞ്ഞ ചിലപ്പോൾ നിന്നെ കൊല്ലുമായിരിക്കും. പക്ഷെ ഞാൻ നീ എന്നോടൊന്ന് കൊന്നതായെന്ന് കരഞ്ഞപേക്ഷിച്ചാൽ പോലും അത് ചെവിക്കൊള്ളില്ല.
കണ്ണുകളിൽ പൈശാചികത നിറച്ചുകൊണ്ട് അവനെ നോക്കി മുരണ്ടുകൊണ്ട് പറഞ്ഞു ദേവ്. ആ നിമിഷം തന്നെ മരണം പുൽകിയിരുന്നെങ്കിലെന്ന് അയാൾ ആശിച്ചു.
ഈ കൈ കൊണ്ടല്ലേ നീ അവളെ വേദനിപ്പിച്ച്? നിന്റെ ഈ കൈകൾ ഇനി ഒരാളെയും വേദനിപ്പിക്കില്ല. നീ അറിയാത്ത വേദനകൾ പലതും നിന്നെ ഞാൻ അറിയിക്കുന്നു.
അവന്റെ കണ്ണുകൾ നോക്കി പറഞ്ഞുകൊണ്ട് ദേവ് പുറത്തേക്ക് പോയി. കാലന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കാലഭൈരവന് മുമ്പിൽ വന്നുപെട്ട അവസ്ഥയായിരുന്നു അയാൾക്ക്. ആ പോയവനിൽ നിന്ന് രക്ഷ നേടുക എന്നത് അസംഭവ്യമാണെന്ന് അയാൾ ഞെട്ടലോടെ മനസ്സിലാക്കി. രാത്രി ഏകദേശം 12:30 ഉത്സവത്തിന് പോയവർ തിരികെ വന്നു. വീടിന് മുമ്പിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചുകൊണ്ട് വാതിൽ തുറക്കാൻ വേണ്ടി അവർ മൂന്നുപേരും കാത്തിരുന്നു. 2-3 വട്ടം ബെല്ലടിച്ചിട്ടും തുറക്കാതെയായതും പാർവതി ഫോണെടുത്ത് വേഗം ഭദ്രയെ വിളിച്ചു. അകത്ത് നല്ല ഉറക്കത്തിലായിരുന്നവൾ തലക്ക് ഭാഗത്തുനിന്ന് ഫോൺ ബെല്ലടിക്കുന്ന കേട്ടതും കണ്ണുകൾ തുറക്കാതെ തന്നെ ഫോണെടുത്ത് അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ചു.
ACP? അവൾ കണ്ണുറക്കാതെ ഉറക്കപ്പിച്ചിൽ വിളിച്ചു. ACPയോ? ഏത് ACP? Parvathi നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. മറുവശത്തുനിന്ന് പാർവതിയുടെ ശബ്ദം കേട്ടും അവൾ വേഗം തന്നെ ചാടി എഴുന്നേറ്റു. അമ്മ, വാതിൽ തുറക്ക് കണ്ണ, എത്ര നേരം കൊണ്ട് കോളിംഗ് ബെൽ അടിക്കുന്ന? തോ വേറെ. അതും പറഞ്ഞ് അവൾ ബെഡിൽ നിന്ന് ചാടിയിറങ്ങി ഓടി. ഡോറ് തുറന്നും കാണുന്നത് സിറ്റ് ഔട്ടിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന അമ്മാളിനെയാണ്.
നാടകം തുടങ്ങിയപ്പോഴേ ഇവിടെ ഒരാൾ ഉറങ്ങി, പിന്നെ ഞങ്ങൾ നിന്നില്ല, അങ്ങ് പോന്നു.
അതും പറഞ്ഞ് അവൾ നോക്കി ചിരിച്ചുകൊണ്ട് മൂർത്തി അകത്തേക്ക് കയറി. പുറകെ തന്നെ അമ്മാളിനെയും താങ്ങിക്കൊണ്ട് പാർവതി.
ഇതൊന്ന് പിടിച്ചേ കണ്ണാ.
അവർ കയ്യിലെ സാധനങ്ങൾ അവളെ ഏൽപ്പിച്ചുകൊണ്ട് അമ്മാളുമായി അകത്തേക്ക് കയറി. അവർക്ക് പുറകെ വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് ഭദ്രയും കയ്യിലുള്ള സാധനങ്ങൾ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവൾ തനിക്ക് വേണ്ട സാധനങ്ങൾ അതിൽ തിരഞ്ഞുകൊണ്ടിരുന്നു. പറഞ്ഞേൽപ്പിച്ച സാധനങ്ങൾ കിട്ടിയ നിമിഷം അവൾ അതുമായി മുകളിലേക്ക് പടികൾ കയറാൻ തുടങ്ങിയതും പാർവതി അവളെ പുറകിൽ നിന്ന് വിളിച്ചു. കണ്ണാ. അവൾ തിരിഞ്ഞു നോക്കി. ഈ രാത്രി ഇത് എങ്ങോട്ടാ മുറുക്കും കൊണ്ട്? ഇതാരും കൊണ്ടുപോയില്ല. നാളെ നേരം വെളുത്തിട്ട് സമാധാനമായിട്ട് കഴിക്കാം. ഇപ്പൊ നീ പോയി കിടന്നുറങ്ങിക്കേ. അവരവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കൊണ്ട് ശാസനയോടെ പറഞ്ഞു. നാളെ നിനക്ക് ഉച്ച കഴിഞ്ഞ് പോയാ പോരെ? അതെ. എന്തേ? ഒന്നുമില്ല, ഞാൻ ചോദിച്ചാ, നീ പോയി കിടന്നു. അതും പറഞ്ഞ് അവർ തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. പാർവതിയുടെ കയ്യിൽ നിന്ന് അടുക്കളയിലേക്ക് യാത്രയാവുന്ന മുറുക്കിനെ ഒന്ന് കണ്ണുകൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ തിരികെ മുകളിലേക്കുള്ള പടികൾ കയറി. പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് തന്നെ ഭദ്ര എഴുന്നേറ്റു. എന്തായാലും ഇന്ന് ഉച്ചക്ക് പോയാൽ മതി, അതുകൊണ്ട് ക്ഷേത്രം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി അവൾ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. അല്പസമയത്തിനകം തന്നെ അവൾ കുളിച്ചിറങ്ങി. ശേഷം മാമ്പഴ മഞ്ഞ നിറത്തിലെ സിൽക്ക് കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള സാരി അവൾ ഞൊറിഞ്ഞെടുത്തു. മെറൂൺ നിറത്തിലെ ബ്ലൗസ് ആ സാരിക്കൊരു പ്രത്യേക ഭംഗി നൽകി. നല്ല വൃത്തിയിൽ തന്നെ സാരി ഉടുത്ത ശേഷം തോർത്തുകൊണ്ട് കെട്ടിവെച്ച മുടി അഴിക്കാതെ തന്നെ അവൾ റൂമിന് പുറത്തേക്കിറങ്ങി. താഴേക്കുള്ള പടിയിറങ്ങുമ്പോൾ തന്നെ അവൾ കണ്ടു കസേരയിലിരുന്നു കൊണ്ട് TV-യിൽ രാവിലെ വരുന്ന സുപ്രഭാത ഗാനങ്ങൾ ആസ്വദിക്കുന്ന തൻ്റെ അപ്പയെ. അപ്പ ഇന്ന് നേരത്തെയാണല്ലോ.
ആ, ഇന്ന് കുറച്ച് പരിപാടിയുണ്ട് കണ്ണാ. അല്ല, നീ ഇതെങ്ങോട്ടാ? നിനക്ക് ഉച്ചക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്?
അയാൾ രാവിലെ തന്നെ അവൾ കുളിച്ച് വേഷം മാറി വന്നുള്ള ആശ്ചര്യത്തിൽ ചോദിച്ചു. ഇനി കോളേജിൽ ഉച്ചയ്ക്ക് പോയാൽ മതി, അപ്പൊ ഞാൻ കരുതുന്ന ക്ഷേത്രം വരെ പോവാന്ന്. ടേബിളിലിരിക്കുന്ന ജഗ്ഗിൽ നിന്നൊരല്പം വെള്ളം ഗ്ലാസ്സിലേക്ക് പകരുന്നതിനിടയിൽ അവൾ അയാളോട് പറഞ്ഞു.
ആ, അത് നന്നായി, എന്നാ പിന്നെ വേഗം ആയിക്കോട്ടെ.
അയാൾ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു.
ആ പിന്നെ കണ്ണാ, ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അവരൊക്കെ ഒരു 10 മണിയാകുമ്പോഴേക്ക് എത്തും. അപ്പോഴേക്ക് നീ വരില്ലേ?
എത്താപ്പാ? അവൾ വെള്ളം പയ്യെ പയ്യെ മുത്തി കുടിക്കുന്നതിൽ പറഞ്ഞു. ഞാൻ പാട്ടിയെ നോക്കട്ടെ, എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിലോ? കുറേ ആയാലും ഒരുമിച്ച് ക്ഷേത്രം വരെ പോയിട്ട്. അമ്മയോട് ചോദിക്കേണ്ട താമസം.
ആ, നീ ചെല്ല്, ആള് വരുന്നുണ്ടല്ലോ.
അയാൾ പൂജാമുറിയിൽ നിന്ന് കുറിയും തൊട്ട് നാമവും ജപിച്ച് ഇറങ്ങി വരുന്ന അമ്മാളിനെ നോക്കി പറഞ്ഞു. പാട്ടി! അവൾ അവരെ കണ്ട് നീട്ടി വിളിച്ചു. അവർ അവൾക്കടുത്തേക്ക് ചുവട് വെച്ചു. ഇന്നേക്ക് കാലയിലെ പോക വേണ്ടാന്ന് ചൊല്ലിയിട്ട് നീ എങ്ക പോറേൻ കണ്ണാ? ഞാൻ കോവിൽ വരേക്കും പോയിട്ട് വന്നാലോന്ന് വെച്ചു. പാട്ടി വരുന്നോ? നീ ഇങ്ങ നില്ല്, ഞാൻ വേഷം മാറിയിട്ട് വരാം. അതും പറഞ്ഞ് അവൾ അല്പം വേഗത്തിൽ നടന്നുപോയി.
ഞാൻ പറഞ്ഞില്ലേ നീ ചോദിക്കേണ്ട താമസം. ഓൾറെഡി ഇന്നലെ തന്നെ പുള്ളിയാറപ്പം കോവിൽ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് വരുന്നവരെൻ്റെ ചെവി തിന്നായിരുന്നു ആള്.
അയാൾ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവൾ ആ ചിരിയിൽ പങ്കുചേർന്നു. എന്നാലേ ഞാൻ പോയി റെഡിയായിട്ടേ പാട്ടി, ഇപ്പൊ തന്നെ റെഡിയായിട്ട് ഇറങ്ങും. അതും പറഞ്ഞ് അവൾ തലയിലെ തോർത്ത് മഴിച്ചുകൊണ്ട് മുകളിലേക്കുള്ള ഗോവണി കയറി. അവ എങ്ക പോറേൻ? അങ്ങോട്ട് വന്ന പാർവതി മൂർത്തിയോട് ചോദിച്ചു.
കോവിലിക്ക്.
നീങ്ക അവളോട് കാര്യം പറഞ്ഞു?
ഇല്ല, കുറച്ചു പേര് ഗസ്റ്റ് ഉണ്ടെന്ന് മാത്രം പറഞ്ഞു.
അവളോട് നേരത്തെ വരാൻ പറഞ്ഞില്ലേ?
പറഞ്ഞു. പിന്നെ അമ്മ കൂടെ പോകുന്നുണ്ടല്ലോ, അമ്മ നോയിക്കോളും.
ഹോ, ഇതെങ്കിലും ഒന്ന് നല്ലപടിയാ നടന്നാ പോതും കടവുളേ.
അധികം പ്രതീക്ഷയൊന്നും വേണ്ട. അവർ വരുന്നു, കുറച്ചു നേരം സംസാരിക്കുന്നു, ചായ കുടിക്കുന്നു, പോകുന്നു. ഇപ്പം അത്രയും ചിന്തിച്ചാൽ മതി.
അതും പറഞ്ഞയാൾ റൂമിലേക്ക് കയറി. അല്പസമയത്തിനുള്ളിൽ തന്നെ മേലോട്ട് പോയവൾ കയ്യിലെ കാറിന്റെ കീയും പേഴ്സുമായി താഴേക്കിറങ്ങി. അവൾ ഗോവണി ഇറങ്ങുന്നതിനനുസരിച്ച് അവളുടെ സമൃദ്ധമായ മുടിയും കാതിലെ കുഞ്ഞി ചിമിക്കി ഒരുപോലെ ഉലഞ്ഞുകൊണ്ടിരുന്നു. പോവാൻ പാട്ടി? അവൾ അവർക്കടുത്തേക്ക് വന്നോണ്ട് ചോദിച്ചു. അവർ സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവളുടെ കണ്ണിൽ നിന്ന് അല്പം കൺമഷിയെടുത്ത് അവളുടെ ചെവിക്ക് പിറകിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ കണ്ണിനെ ആരുടെയും ദൃഷ്ടി പടവേന. അവൾ അതിനൊന്ന് ചിരിച്ചു കൊടുത്തു. ശേഷം മൂർത്തിയോടും പാർവതിയോടും തലയാട്ടിക്കൊണ്ട് അമ്മാളിന്റെ കയ്യും പിടിച്ച് പുറത്തേക്കിറങ്ങി.